രാഹുൽ, കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. അതിൽ കേരളത്തിന് എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും ഒരു മാസ് പ്രസംഗമായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേന്ദ്രത്തിന്റെ തെറ്റാണോ ഇത്? ഇടത് വലത് പാർട്ടികൾ, നിങ്ങൾ UDFും LDFും ചേർന്ന് കളിക്കുന്ന ഒത്തുകളിയല്ലേ, അങ്ങനെ പല എന്തൊക്കെയോ പറയുന്നുണ്ട്. മറ്റേ പഴയ മുണ്ട് പ്രസംഗം പോലൊരു പ്രസംഗമൊക്കെ നടത്തിയിട്ട് ഒരു 2 മിനിറ്റ് പ്രസംഗം നടത്തിയിട്ട് പുള്ളി അങ്ങ് പോയി.
അല്ല, എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കരുത്, നിങ്ങൾ മനസ്സിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണം, ഇത് വളരെ മോശമാണ്.
അപ്പോൾ
ഇത്
നിങ്ങൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ബജറ്റൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങൾ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കി വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ. എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇതിനെ ഇടതുപക്ഷം എങ്ങനെയാണ് എതിർക്കുന്നത്, ഇതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല
അപ്പോൾ ഈ കേട്ട നമ്മളൊക്കെ മണ്ടന്മാരാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, തമിഴ്നാട് ആപ്പിളിന്റെ ഫാക്ടറി വരുന്നു, അത് ആര് കാരണമാണ്?
അദ്ദേഹം പറയുന്നതാണ് കശേരി. അവിടെ BJP ഉണ്ടായിട്ടാണോ?
ആണോ?
അല്ല.
അല്ല. ഓ, കേരളത്തില് ആമകൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിനെ അനുകൂലിക്കാതെ ഇല്ലാത്ത പദ്ധതികളെ പറ്റി എന്തിന് നിങ്ങൾ ചോദിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതെ.
പക്ഷേ കേരള ബഡ്ജറ്റിൽ അദ്ദേഹം എഴുതിയൊരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിച്ചുതരാം. അദ്ദേഹം പോസ്റ്റ് തന്നെ ഇട്ടേക്കുന്നത് പൊൻസി കേരള ബഡ്ജറ്റ് എന്നാണ്. ജെൻസി കേരള ബഡ്ജറ്റ് മാറ്റിട്ടൊന്ന് പൊൻസി ആക്കി. അപ്പോ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നത് കേരളത്തിലാണ്. മനസ്സിലാക്കണം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നത് കേരളത്തിലാണ്.
അതെ
പണപ്പെരുപ്പത്തിന്റെയും ജീവിത ചെലവിന്റെയും കാര്യത്തിലും കേരളം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പോൾ ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ കേരളത്തിലുണ്ടായിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം, സംസ്ഥാന BJP president പറയുകയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലും തൊഴിലില്ലായ്മ നിലനിൽക്കുന്നത് കേരളത്തിലാണ്. ആ കേരളത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം എന്തു ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് വായില് പഴം തിരുകി നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടും കേട്ടും സംസാരിക്കണം, നാടകം കളിക്കരുത്.
അതെ
കേരളത്തിലെ ജനങ്ങൾ എന്തോരം നാടകമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ. പക്ഷെ രാഹുൽ ഒരു കാര്യമുണ്ടേ, ഇവരൊക്കെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, 3-4 മാസങ്ങൾക്കുള്ളിൽ ഇവരെല്ലാം വോട്ട് ചോദിച്ച് വീട്ടിൽ വരുന്നൊരു സമയം ഉണ്ടാവുമല്ലോ.
അതെ,
വോട്ട് ചോദിച്ച് ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണോന്ന് ചോദിക്കുമ്പോ ഇവിടുത്തെ വീട്ടമ്മമാര് ചൂലെടുത്ത് അടിക്കും ഇവരെയൊക്കെ. അപ്പൊ ചോദിക്കും, നീയൊക്കെ എന്ത് ചെയ്തിട്ടാണ് വോട്ട് ചോദിക്കാൻ വരുന്നതെന്ന്. അപ്പൊ ഇവരൊക്കെ എന്തുത്തരം പറയും? എല്ലാ വീട്ടിലും പോയി പ്രസംഗിക്കും ഇതുപോലെ, ആ കടലാമ സംരക്ഷണത്തിന് അത് ചെയ്തു എന്ന് പറയുന്നു, കേരളത്തിന് ഒന്നും തന്നിട്ടില്ല എന്ന് അംഗീകരിക്കുന്നില്ല. ഇതാണ് മനസ്സിലാവാത്തത്.
നിങ്ങൾ ഈ കടലാമ എന്തിനാണ് തൊട്ട് കളിക്കുന്നത്? കേരളത്തില് കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ കടലാമ എന്ന് പറയുന്നത്.
ക്ഷമിക്കണം.
ആ കഷ്ടപ്പെടുന്ന വിഭാഗത്തിന് വേണ്ടിയിട്ട് കേന്ദ്രം ഇത്രയും വലിയൊരു പദ്ധതി കൊണ്ടുവരുമ്പോൾ കടലാമയുടെ സംരക്ഷണം എന്ന് പറയുന്നത് കേരളത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കടലാമ.
അതെ,
അതിനു വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു
തൊഴിലില്ലായ്മയൊക്കെ തൊലയട്ടെ, അതിനൊന്നും ഒരു കാര്യമില്ല. ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കട്ടെ, ഒരു പ്രശ്നമില്ല.
കടലാമയ്ക്ക് ജീവൻ പോയി കഴിഞ്ഞാൽ ആര് തിരിച്ചു കൊടുക്കും? കടലാമ വലിയൊരു സംഭവമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും അല്ല. ഇപ്പോ കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ കൊടുത്ത് നിർമ്മലാ സീതാരാമൻ എത്രാമത്തെ കാഞ്ചീപുരം പട്ടുസാരി?
10.
10ാമത്തെ കാഞ്ചീപുരം.
പക്ഷെ 9ാമത്തെ ബഡ്ജറ്റ് അല്ലേ? 9ാമത്തെ ഇതാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഓരോ ബഡ്ജറ്റ് ഓരോ കാഞ്ചീപുരം പട്ടുസാരിയുമായിട്ട് വന്ന് വളരെ വലിയ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് ഇപ്രാവശ്യം അവർക്ക് വലിയൊരു വിഷയം തന്നെ നേരിടേണ്ടി വന്നു. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുന്നൊരു സാഹചര്യമാണ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മറ്റൊരു കാര്യമുണ്ട് രാഹുലേ, ഈ കേന്ദ്രം പശുവിന് കൊടുക്കുന്ന വില, ആമയ്ക്ക് കൊടുക്കുന്ന വില, ഇതിന്റെ പകുതി വില നമ്മുടെ സുരേഷ് ഗോപിക്ക് കൊടുത്തിരുന്നെങ്കിൽ കേരളത്തിന്റെ ഗതി ഇതാവുമായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഒരു ട്രോൾ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി നിർമ്മലാ സീതാരാമനെ വിളിക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ ചോദിക്കുന്നുണ്ട്, ഹലോ, നിങ്ങൾക്ക് ട്രെയിൻ ആണോ വേണ്ടത്, എയിംസ് ആണോ വേണ്ടത്? അല്ല, എയിംസ് ആണോ വേണ്ടത് എന്ന് ചോദിക്കുമ്പോ ആ മാമ ശരി എന്നാ ആമയ്ക്ക് വേണ്ടിയിട്ടൊരു പദ്ധതി. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ് ആമ.
കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് ആയിരിക്കും അല്ലേ?
അതെ, തമിഴിലല്ലേ സംസാരിക്കുന്നത്, അപ്പൊ അദ്ദേഹം കുറച്ച് തമിഴ് പിടിച്ച് ചോദിച്ചതായിരിക്കാം എയിംസ്, ആ മാമ എയിംസ് താൻ.
ആ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് അപ്പൊ ആമയാണ് വേണ്ടത്, എയിംസ് അല്ല. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതാണ് എന്ന് പലരും.
അത് ശരിയാണ്, അതിനുള്ള സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല.
അതെ,
പക്ഷെ ഇനി എന്ത് ചെയ്യും എന്നാണ് ആലോചിക്കുന്നത്. ഇപ്പോ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ വന്ന് പറയുകയാണ്, ഇടതെന്ത് ചെയ്തു, കോൺഗ്രസ് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോ ഇവിടെ പറയാൻ ഉത്തരവുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തിന് പോലും ഉത്തരവുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടി ചെയ്ത സാധനങ്ങൾ ഞങ്ങൾ കട്ടെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ ഇവരെന്ത് പറയും? BJPക്കാര് വോട്ട് ചോദിക്കാൻ വരുമ്പോ എന്ത് പറയും? നിന്റെ വീട്ടിൽ കടലാമയുണ്ടോ?
കടലാമയെ പെയിന്റ് അടിച്ചു കൊടുക്കും.
ഇപ്പോ രാഹുലിന്റെ വീട്ടിൽ വരുന്നു, രാഹുലെ BJPക്ക് വോട്ട് തരണം. അപ്പൊ രാഹുൽ തിരിച്ചു ചോദിക്കൂലേ, എന്റെ വീട്ടിൽ കടലാമയുണ്ടോ, നിന്റെ വീട്ടിൽ കടലാമയുണ്ടോ ചോദിക്കില്ലേ?
ഒരു കടലാമ ഒരു തേങ്ങ, ഇതാണ് കേന്ദ്രത്തിന്റെ കേരളത്തിലേക്ക് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പതിയെ വീട്ടിന്റെ ഒരു പിടി മണ്ണും വാരിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ വീടിന്റെ അതിനെന്താ പറയുന്നത്, അല്ല, വീടിന്റെ പുറത്താണല്ലോ ധാതു കിടക്കുന്നത്.
ധാതു. ആ
നമ്മുടെ ഭൂമിയിൽ കാണുന്ന മണ്ണിനെയാണ് ധാതു എന്ന് പറയുന്നത്.
അതെ
അപ്പം വീടിന്റെ കോൺക്രീറ്റ് വരെ ഇങ്ങനെ അടിവാരം ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ട് ആ നിങ്ങളുടെ വീടിന്റെ അടിയിലാണ് ധാതു ഇരിക്കുന്നത്, അതുകൊണ്ട് ആ ധാതു ഞങ്ങൾക്ക് തരണമെന്ന് പറ.
അതെ, മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമയ്ക്കകത്ത് രാവിലെ എണീക്കുമ്പോ മുറ്റം നിറയെ കുഴി, ധാതുവിന് വേണ്ടി കുഴിച്ചെടുത്തു. പണ്ട് എണ്ണ കൊല്ലത്ത് എണ്ണ ഉണ്ടോന്ന് പറഞ്ഞതുപോലെ കുഴിച്ചെടുത്തോണ്ട് പോവും.
അതെ, ഇനിയിപ്പോ എന്റെ വീട്ടിൽ ധാതു ഉണ്ടോ എന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് കുഴിക്കാൻ പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
ആ
അപ്പോ ഓരോ അല്ല, ആ കുഴി കുഴിച്ചതിന് ശേഷം, അതായത് കേരളത്തിലെ വീടുകളിൽ ധാതു ഉണ്ടോ എന്ന് അന്വേഷിച്ച് വീടിന്റെ എല്ലാ ഫ്രണ്ടിലും ഓരോ കുഴി കുഴിക്കുക.
അപ്പൊ മലയാളികൾ ഇനി ആരാ?
എന്നിട്ട് ഒരു കുഴി കുഴിച്ചതിന് ശേഷം ധാതു ഇല്ലെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കടലാമ ഇട്ട് കൊടുക്കുക.
ആ ശരിക്കും നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതാണ് പുതിയ പദ്ധതി.
ഈ ജോലി എന്നൊക്കെ പറഞ്ഞ എന്തിനാണ് നമ്മുടെ ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് ജോലിക്ക് പോകുന്നത്? ഇത് പിന്നെ കടലാമയെ വളർത്താം, വെറുതെ മുറ്റം കുഴിച്ച് ധാതുക്കൾ ഉണ്ടാക്കാം, ഇതൊക്കെ ചെയ്യാം.
കടലാമയെ വളർത്തി ജീവിച്ചൂടെ?
നമ്മളെല്ലാം ഓൺട്രപ്രണേഴ്സ് ആക്കാൻ, ബിസിനസ് പീപ്പിൾ ആക്കാനുള്ള ഒരു ക്ലെവർ സ്റ്റെപ്പായിരുന്നു ഇത്.
അതെ.
ഇത് മനസ്സിലാക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും നല്ല ഐഡിയ ആണ്. അതായത് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന, സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല പദ്ധതിയുമായിട്ടാണ് കേന്ദ്രം വന്നിട്ടുള്ളത്.
അതെ,
ധാതു ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് വീടിന്റെ ചുറ്റുവട്ടം മൊത്തം കുഴിക്കുക. കുഴിച്ചതിന് ശേഷം ധാതു ഇല്ലെങ്കിൽ നേരെ വെള്ളം ഒഴിക്കുക, കടലാമകളെ ഓരോ കുഴിയിലും ഇട്ട് കൊടുക്കുക. ആ വെള്ളം വറ്റിപ്പോയി കടലാമ ചത്തു കഴിഞ്ഞാൽ നേരെ ഒരു തെങ്ങ് കുഴിച്ചു വെക്കുക, തെങ്ങായി, ഓ വളവുമായി, കടലാമ അടിയിലുണ്ട്.
വളവുമായി സംഭവം ഹിറ്റാകും.
അതെ,
പക്ഷെ ഇതങ്ങോട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് എന്താന്ന് വെച്ചാൽ BJPക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങോട്ടൊരു ബൂസ്റ്റ് കൊടുക്കുന്നില്ല. എന്ത് പറഞ്ഞാലും കളിയാക്കുന്നു.
അതാ
മുണ്ടിന്റെ കാര്യം പറഞ്ഞാൽ കളിയാക്കുന്നു, സുരേഷ് ഗോപി എന്തേലും പറഞ്ഞാൽ കളിയാക്കുന്നു. ശരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, അല്ലേ?
അല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ നാടകങ്ങൾ ഷൂട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. LDFന്റെ നാടകം, UDFന്റെ നാടകം. അപ്പോൾ ഈ നാടകത്തിൽ കളിയാക്കുന്ന ആരാണ്? BJP. അപ്പോൾ ഞങ്ങളെ ഈ നാടകത്തിലൂടെ കളിയാക്കുമ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടും വേണം ടെലികാസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് വിടാൻ. എല്ലാ നാടകങ്ങളും ഞങ്ങൾക്കെതിരെ വരുന്നത് നിങ്ങൾ ഷൂട്ട് ചെയ്ത് വിടരുത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാര ശൈലി കണ്ടപ്പോൾ വളരെ മിതേയമായിട്ട് മാധ്യമങ്ങളോടൊക്കെ വളരെ ശാന്തമായിട്ട്,
ഇന്നലെ രാത്രി മുഴുവൻ റിഹേഴ്സ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? 2 മിനിറ്റ് പറയേ.
അല്ല ഇതിനു മുമ്പിട്ട് ഒരാഴ്ച മുമ്പിട്ട് നിങ്ങൾ തെറ്റാണ് കൊടുക്കുന്നത്, നിങ്ങൾ തെറ്റാണ്, നിങ്ങൾ മോശമാണ്, അങ്ങനെ മാധ്യമങ്ങളെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ശൈലി മുഴുവൻ മാറി.
അതെ,
ഇത് ഞങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ എന്തു പറയും?
അല്ല, ഇതിന്റെ പകുതി കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രാഹുലൊക്കെ ഇപ്പൊ എവിടെ ഇരുന്നേ?
അല്ല, ഈ കോൺഫിഡൻസ് നമ്മള് ബഡ്ജറ്റിന്റെ അന്ന് കാണണം. മാധ്യമങ്ങളെ വിളിക്കുന്നു, തന്നെ ഞങ്ങളുടെ ബഡ്ജറ്റ് നടക്കാൻ പോകുന്നു, വലിയ TV ഒക്കെ വെച്ച് എല്ലാരും ഉടുത്തൊരുങ്ങി വന്ന എസ് എയിംസ് ഇപ്പൊ വരും നോക്കിയിരുന്നോ. മറ്റേ ഏതോ ഒരു സിനിമയില് പ്രാഞ്ചേട്ടനകത്ത് TV എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവാർഡ് ഇപ്പൊ വരും, എയിംസ് ഇപ്പൊ വരും, ട്രെയിൻ ഇപ്പൊ വരും, നോക്കിയിരുന്നോ.
പ്രാഞ്ചേട്ടൻ.
എല്ലാരും പരസ്പരം നോക്കിയിരിക്കുകയാണ്. അവസാനം കഴിഞ്ഞിട്ടും ഒന്നും വന്നിട്ടില്ല. ആ സമയം
അതെ, 24 മണിക്കൂർ എടുത്ത് ബോധം തിരിച്ചു വരാനെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ, മാധ്യമങ്ങളെല്ലാം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഞങ്ങൾ മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രത്യേക ബൈറ്റ് കൊടുക്കുന്നുണ്ട്, എല്ലാവരും വരണം, ഞങ്ങള് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് ബഡ്ജറ്റ് കാണാൻ പോകുന്നത്.
അതെ,
ഇത് കേരളത്തിന് സുലഭമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. കേരള ബഡ്ജറ്റൊക്കെ എന്ത് കാണ്, ഇതാണ് ഇനി കേന്ദ്ര ബഡ്ജറ്റാണ്.
ഇതൊക്കെ എന്ത്? പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചപ്പോ വി വി രാജേഷ് അടക്കമുള്ള നേതാക്കളൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, മോദി വരും, ഇവിടെ വികസന കുത്തൊഴുക്കാണ്, ഇവിടെ പെരുമഴ, കേരളം നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല.
യെസ്,
അന്നൊക്കെ നമ്മളിരുന്ന് ചർച്ച ചെയ്തതാണ്. ആദ്യമൊക്കെ ഇങ്ങനെ വികസനമൊക്കെ തരും, പിന്നെ അവസാനം നമ്മളിവിടെ BJP കയറി കഴിഞ്ഞാൽ പിന്നെ മൈൻഡ് ചെയ്യാതാകുന്നു. അതുപോലുമില്ല, ആദ്യം വരാൻ വേണ്ടി പോലും ഒരു വികസനം തരുന്നില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞിരുന്നു, നമുക്കറിയാം മറ്റേ ശ്രീലേഖ IPS അവിടെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, അവരെ അടുപ്പിക്കുന്നില്ല. അപ്പോൾ വി വി രാജേഷ് പതിയെ സീറ്റിലേക്ക് വന്നിരുന്ന് മോദിയോടൊക്കെ സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞു, കേരളത്തിന്റെ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അദ്ദേഹം കൃത്യമായിട്ടത് കൈകാര്യം ചെയ്യും. എനിക്ക് സുരേഷ് ഗോപി ഇനി എങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കുന്നതാണ് എൻ്റെ ഒരു ഇത് വിഷമം. കാരണം അദ്ദേഹം വെല്ലുവിളിച്ച് മറ്റേ മോനെ വരുവടാ, ഗണേഷ് കുമാറിനൊക്കെ ചീത്ത വിളിച്ചു.
മറ്റേ സത്യം, ശരിക്കും ശത്രുക്കൾക്ക് പോലും ഒരു ഗതി വരുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ, മറ്റേ മോനെ ഞാനിവിടെ എയിംസ് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ വെല്ലു വിളിച്ചിട്ട് പോയിട്ട് അവസാനം എയിംസും ഇല്ല, ഒരു രണ്ട് ആമയെ കൊടുത്തിട്ട് ആമ ആമ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നതേ. ഇപ്പോ സുരേഷ് ഗോപിയൊക്കെ ജനങ്ങളെ ഫേസ് കണ്ടിട്ടില്ല, പിന്നെ ബഡ്ജറ്റിന് ശേഷം എവിടെയാണ് എന്ന് പോലും അറിയില്ല. കേരളത്തിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, മകനെ മടങ്ങി വരൂ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറയൂ എയിംസിന് വേണ്ടിയിട്ട്.
ഞങ്ങൾക്കൊരു പിതാവുണ്ട്, അദ്ദേഹം എവിടെ കാണുന്നില്ല.
അതെ, എനിക്കൊന്ന് തൃശ്ശൂരും ആലപ്പുഴയുമുള്ള ജനങ്ങളാണ് കൂടുതലും മകനെ തിരിച്ചു വരൂ, എയിംസുമായി തിരിച്ചു വരൂ. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി കേന്ദ്രത്തിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ,
നിർമ്മലാ സീതാരാമനെ കണ്ടിട്ട് എയിംസുമായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ രണ്ട് കയ്യിലും,
അല്ല മറ്റേ ടൈം മെഷീനൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. 2 ദിവസം പുറകെ പോയി കാല് പിടിച്ചിട്ട് ഒരു എയിംസ് എഴുതി വെച്ചാ മതി, നടപ്പാക്കണമെന്നില്ല.
അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ രണ്ട് കയ്യിലും ഒരു എയിംസുമായിട്ട്, അതിന് എയിംസ് ഒന്ന് ആലപ്പുഴ ഒന്ന് തൃശ്ശൂര്, രണ്ട് സ്ഥലത്തേക്ക് ഓരോന്നും കൊടുത്തിട്ട് അദ്ദേഹം കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
അതെ, ഒരെണ്ണം ആലപ്പുഴ. അതെ,
പക്ഷേ കേന്ദ്രമാണ് കൊടുക്കേണ്ടത്. കേന്ദ്രം കേരളത്തെ കാണുന്നത് കറിവേപ്പില പോലെയാണ് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇനി എന്ത് പിടിച്ചാലും, ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചാലും കേരളം പിടിച്ചാലും കേരളത്തിൽ എയിംസ് വരുന്നത് നമ്മൾ മാനത്ത് നോക്കി ഇരുന്നാൽ മതി എന്നാണ് ഒരു യാഥാർത്ഥ്യം. എന്താണെങ്കിലും രാജീവ് ചന്ദ്രശേഖരൻ ഇനി എന്ത് പറയും, നാടകം അദ്ദേഹം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
അതെ.